എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു സ്ഥാപനത്തിനെതിരെ അവിടെ മുൻപ് ജോലി ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ, അത് ഒന്നും രണ്ടുമല്ല പത്തും ഇരുപതും പെൺകുട്ടികൾ മുൻപോട്ട് വന്ന് ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾക്ക് ഇത്രയും മോശമായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ് ഡീറ്റെയിൽസ് ഉൾപ്പെടെ വോയിസ് റെക്കോർഡും അല്ലെങ്കിൽ അതിൻ്റെ സ്ലിപ്പും കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടെ ഇവർ വന്നുകൊണ്ട് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ നിയമ ന്യായ വ്യവസ്ഥ എവിടെയാണ് എന്നാണ് എനിക്ക് ഇന്നലെ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്കും തോന്നിയ ഒരു സംശയമാണ്. olivia desings, ഈ ഒലിവിയ ഡിസൈൻസിനെതിരെ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പം നമ്മുടെ കമൻറ്റ് സെക്ഷൻ, ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് പറഞ്ഞ കാര്യം, ഈ കമൻറ്റ് സെക്ഷനിൽ വന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു, റീച്ചിന് വേണ്ടിയല്ലേ നീയൊക്കെ ഈ വീഡിയോ ചെയ്യുന്നത്, അതുപോലെ തന്നെ നിനക്കൊക്കെ പറ്റുമോ രണ്ടു പേർക്ക് ജോലി കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് കമൻസ് ഇടുന്നവർക്കത് പോസിറ്റീവ് കമൻസ് ആയി, പക്ഷേ എൻ്റെ വീഡിയോയുടെ താഴെ വരുമ്പോൾ അതെനിക്ക് നെഗറ്റീവ് കമൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ അച്ചു മേഡം അവർ അവരുടെ വീഡിയോയിൽ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ ചാനലിൽ കൂടെ വന്ന് ഞാൻ പറയും, അത് കമൻറ്റ് സെക്ഷൻ ഓഫാക്കുന്നത് മറ്റുള്ളവർ പറയുന്ന അഭിപ്രായമൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, അവർക്കതിന് റിപ്ലൈ കൊടുക്കാനും എനിക്ക് നേരമില്ല എന്നൊക്കെ പറഞ്ഞ് അവരൊരു മെഴുകൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അത് ബേസ് ചെയ്ത് എനിക്ക് പറയാനുള്ളത്, ഇത് എൻ്റെ യൂട്യൂബ് ചാനലാണ്, എൻ്റെ I D കൂടെ ഞാൻ ക്രിയേറ്റ് ചെയ്ത് എൻ്റെ ചാനലിൽ കൂടെ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയും, മാനവമര്യാദയുള്ള കാര്യങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറയുന്നത്. വൃത്തികെട്ട രീതിയിലുള്ള മോശമായ രീതിയിലുള്ള വീഡിയോസൊന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്നില്ല. ഈ നമ്മുടെ നാട്ടിൽ, അതായത് എൻ്റെ ജില്ലയിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ കണ്ടുപിടിച്ച് മനസ്സിലാക്കി അത് പുറത്ത് കൊണ്ടുവരേണ്ടത് എൻ്റെയും കൂടെ, അല്ലെ ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെയും കൂടെ ആവശ്യമാണ്. അപ്പം അതിനെതിരെ പ്രതികരിക്കാനായിട്ട് എനിക്ക് ആരുടെയും ചീട്ട് വേണ്ട. എത്ര കമൻസ് ഇട്ടാലും അതെല്ലാം അവിടെ തന്നെ കിടക്കും, എനിക്കത് മുക്കണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നലെ നമ്മൾ കണ്ട വീഡിയോസ്, ഞാൻ ഇന്നലെ ഈ അടൂർ ഒലിവിയ വിഷയത്തിൽ ഈ ഷെഫീന ബീവി എന്ന് പറയുന്നൊരു വ്യക്തി, അവരൊരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ തുടങ്ങി ഈ ഒരു സ്ഥാപനത്തിൽ നിന്ന് ജോലി ചെയ്തിട്ടുള്ള പെൺകുട്ടികൾ, അവർക്ക് മോശമായ അനുഭവങ്ങളും അതുപോലെ തന്നെ സാലറി സാലറി അല്ല അവരുടെ കമ്മീഷനും കാര്യങ്ങളൊക്കെ കിട്ടാത്തതും അതുപോലെ ഫോൺ പിടിച്ച് വെക്കുന്നത്, അങ്ങനെയുള്ള ഒരുപാട് എന്തുവാണ് ഒരുപാട് ക്വസ്റ്റ്യൻസിനുള്ള മറുപടിയുമായിട്ട്, അതായത് അവർ നേരത്തെ ഈ ഒലിവിയ ഡിസൈൻസിൽ അവർ ഒരു വെല്ലുവിളി നടത്തിയിരുന്നു, ഒരാളെയെങ്കിലും ഇങ്ങനെ ബാധിക്കപ്പെട്ട ഒരാളെയെങ്കിലും നിങ്ങൾ കൊണ്ടുവരൂ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്ത് ഇരുപത് പെൺകുട്ടികളാണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച്, അതായത് മുഖം കാണിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് മറ്റു പെൺകുട്ടികൾ മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്ന പെൺകുട്ടികളുമുണ്ട്. അപ്പം ഇന്നലെ ഇവർ എത്ര നേരം, നമ്മളൊന്ന് ഓർക്കണം, ഈ കേരളത്തിൻ്റെ നാനാ ദിശ ജില്ലകളിൽ നിന്നുള്ള പെൺകുട്ടികളാണ് ഈ വണ്ടിക്കൂലിയും മുടക്കി ഈ മഴയത്ത്, നമ്മുടെ നാട്ടിലെ അവസ്ഥ കാലാവസ്ഥയൊക്കെ നമുക്കിപ്പോൾ അത്ര അറിയാം. അപ്പോൾ ഈ മഴയത്ത് ആ പെൺകുട്ടികൾ അടൂർ പോലീസ് സ്റ്റേഷൻ്റെ വാതിൽക്കൽ വന്ന് രണ്ട് മണിക്കൂറാണ് ഇത്രയും പെൺകുട്ടികൾ വന്ന് ആഹാരം പോലും കഴിക്കാതെ രണ്ട് മണിക്കൂറാണ് അവരവിടെ അവരുടെ നീതിക്ക് വേണ്ടി വന്ന് നിന്നത്. പക്ഷേങ്കിൽ അവിടെ അങ്ങനെ എനിക്ക് അവർ പരാതിയെല്ലാം സ്വീകരിച്ചു. പക്ഷേങ്കിൽ ഇതിന് ശേഷം അവർ വീട്ടിൽ പോകുന്നു. ഈ olivia desings എന്ന് പറയുന്ന സ്ഥാപനം അത് ഓൺലൈൻ നടത്തുന്ന അവരുടെ വീട്ടിൽ ചെല്ലുന്നു. അതിന് വാതുക്കൽ നമ്മുടെ ഈ ചൈന വൻമതിലൊക്കെ പോലെ തന്നെ അവിടെ ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്റ്റാഫുകൾ കൊണ്ടൊരു മതിൽ തീർത്ത് വെച്ചേക്കുന്നത് കാണാനിടയായി. അപ്പോൾ ഇവർ പ്രതികരിക്കുകയാണ്, ഇവരവിടെ കിടന്ന് കൂവുന്നു, എന്തൊക്കെയാണ് കാട്ടായങ്ങൾ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് വന്ന നേരത്തെ ജോലി ചെയ്ത ഈ പെൺകുട്ടികൾക്കെതിരെ ഇപ്പോൾ ഉള്ള സ്റ്റാഫുകളെല്ലാം ചീത്ത വിളിക്കുന്നു, എന്തൊക്കെയാണ് കാണിക്കുന്നത്. നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോഴത്തേക്കും ആ സ്ഥാപനത്തിൽ എന്തെങ്കിലും കുഴപ്പങ്ങൾ വരികയാണെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെ അല്ല നമ്മൾ പറഞ്ഞു വിടേണ്ടത്, അതിന് ഉത്തരവാദിത്തപ്പെട്ട അതിൻ്റെ ഓണേഴ്സ് ആരാണോ അവരാണ് സമൂഹത്തിന് മുമ്പിൽ ഇറങ്ങി നിന്ന് സംസാരിക്കേണ്ടത്. ഇത് കുറേ വൻമതിൽ തീർക്കുക, അവിടെയുള്ള ഇപ്പം ജോലി ചെയ്യുന്ന കുറച്ച് സ്റ്റാഫിനെ വിട്ടിട്ട് നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ പെൺകുട്ടികൾ നിങ്ങളാൽ ഓരോ രീതിയിലും ഓരോ പ്രശ്നങ്ങൾ ബാധിക്കപ്പെട്ടതാണ്. നിങ്ങൾ കറക്റ്റായിട്ട് സാലറി, I mean നിങ്ങൾ അവരുടെ കമ്മീഷൻ കൊടുത്തിരുന്നാൽ അവർക്ക് ഇത്രയും വിഷയം വരത്തില്ലായിരുന്നു. അതുപോലെ തന്നെ അവർ സ്വന്തമായിട്ട് മുടക്കിയിട്ടുള്ള ഫോൺ എന്തിൻ്റെ അവകാശത്തിലാണ് നിങ്ങൾ വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ അവരുടെ സ്വന്തം പേരിലുള്ള സിമ്മ് അത് നിങ്ങൾ വാങ്ങിച്ചു വെച്ചത് കൂടാതെ ഇപ്പോൾ നിങ്ങളത് യൂസ് ചെയ്യുന്നതിനും ആ പെൺകുട്ടികളുടെ കയ്യിൽ തെളിവുണ്ട്. അവർ തെളിവുൾപ്പെടെയാണ് വന്ന് പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഈ ഈ സ്ഥാപനത്തിലെ ലൈസൻസ് ഇത്ര ഇത്ര നാൾ കൂടുമ്പോൾ റിന്യൂ ചെയ്യേണ്ടത് ഒരു സ്ഥാപനം, അതൊരു നടത്തി ഒരു സ്ഥാപനം നടത്തുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്നവർക്കറിയാം. അതുപോലും നിങ്ങളുടെ തെറ്റാണ്. അത് അത് അതിൽ വരെ നിങ്ങൾ കള്ളത്തരമാണ് കാണിച്ചത്. അത് നിങ്ങൾ ചെയ്തിട്ടില്ല, റിന്യൂ ചെയ്തിട്ടില്ല. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസും കാര്യങ്ങളും നിങ്ങൾക്കെതിരെ വരുമ്പോൾ നിങ്ങൾ എവിടെയാണ് പെരയ്ക്കകത്ത് കയറി ഓടി ഒളിച്ചിരുന്നിട്ട് നിങ്ങളുടെ കുറെ സ്റ്റാഫിനെ വെളിയിലോട്ട്, അതും പെൺകുട്ടികളാണ്. നിങ്ങൾ എന്താ ഓർത്തത്? കുറെ പെൺകുട്ടികളെ അങ്ങോട്ട് ഇറക്കി വിടുമ്പോഴത്തേക്കും എല്ലാവരും അങ്ങ് തോറ്റ് ഓടി പിന്മാറി പോകുമെന്നാണ് നിങ്ങൾ ഓർത്തിരിക്കുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഇത് ഞാൻ പറഞ്ഞ ഇവിടുത്തെ നിയമം അത്യാവശ്യമായിട്ട് ഈ ഒരു പ്രശ്നം പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയും ഇതുപോലെയുള്ള പെൺകുട്ടികൾ, ഇത്രയും പെൺകുട്ടികൾ ഇവരാൽ ബാധിക്കപ്പെട്ടിരിക്കുകയാണ് പ്രശ്നങ്ങളിൽ. ഈ പെൺകുട്ടികളുടെ സ്വന്തം അക്കൗണ്ടിലോട്ടാണ് ക്യാഷ് വരുന്നത്. എന്നിട്ടാണ് ഇവരിത് എടുത്ത് ട്രാൻസ്ഫർ ഗൂഗിൾ പേ വഴിയൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ എത്ര കള്ളപ്പണമല്ലേ അവിടെ വരുന്നത്. ജി എസ് ടി വെട്ടിക്കാനുള്ള പരിപാടിയാണ്. ഏത് പൊട്ടനും അത് മനസ്സിലാവും. അപ്പം എത്ര രൂപയ്ക്കുള്ള പണമിടപാടാണ് നിങ്ങൾ നടത്തിയിരിക്കുന്നത്? നിങ്ങൾ മൊത്തം ചെയ്തിരിക്കുന്ന ഇല്ലീഗലായിട്ടുള്ള പ്രവർത്തികളാണ്. അപ്പം ഈ പ്രവൃത്തികളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട്, ഞാനത് ഇന്നലെ ഈ പെൺകുട്ടികൾ ഈ പോലീസ് സ്റ്റേഷൻ്റെ അവിടെയൊക്കെ ഇരുന്ന്, അതുപോലെ തന്നെ ഈ സിബി എന്ന് പറഞ്ഞ വ്യക്തി ഇതിൻ്റെ തൊട്ടു പുറകിലാണ് മറ്റൊരു ഓഫീസ്. ആ ഓഫീസിൽ വന്നിട്ട് പുള്ളി പോയി. പക്ഷേങ്കിൽ ഈ കുട്ടികളെ ഒന്ന് കാണാനോ ഒന്ന് സംസാരിക്കാനോ ഒന്നും അവർ നിന്നില്ല. കാരണം ആ അത്രയും അഹങ്കാരം കാണിക്കുന്നത് പറഞ്ഞാൽ അവരുടെ പണത്തിൻ്റെ അല്ലെ രാഷ്ട്രീയ പിടിപാടിൻ്റെ ഒരു ഇതാണ് അവിടെ സൂചിപ്പിക്കുന്നത്, അവിടെ കാണിച്ചു തരുന്നത് അല്ലേ. പണമുണ്ടാക്കുകയും നമുക്ക് നമുക്ക് പണം ഉണ്ടാക്കുന്നതിന് അല്ലെങ്കിൽ രാഷ്ട്രീയ പിടിപാടൊക്കെ ഉള്ളത് അത് ഓക്കെ, അതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരല്ലേ, നമുക്ക് അന്നം തരുന്നവരെ നമ്മൾ അവരെ തേച്ചൊട്ടിച്ചോണ്ടാകരുത്, അവർക്ക് പണി കൊടുത്തോണ്ടാകരുത്.
നമ്മൾ ഒരു സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത്. എൻ്റെ ജോ എൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഒരു പനി വന്നാൽ പോലും അത് എൻ്റെയും കൂടെ കടമയാണ്. നിനക്ക് എന്ത് പറ്റി എന്ന് ചോദിക്കേണ്ടത് എൻ്റെയും കൂടെ കടമയാണല്ലേ. അപ്പം നമ്മൾ നിനക്ക് എന്ത് പറ്റിയാലും നീ ചത്താ പറഞ്ഞ പോലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾ നോക്കാന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന വ്യക്തികളെ നമ്മൾ ഒരിക്കലും പുച്ഛിച്ച് തള്ളാൻ പാടില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ പത്ത് തലമുറയ്ക്ക് കഴിയാനുള്ളത് നിങ്ങൾ ഉണ്ടാക്കി, ഓക്കെ, നിങ്ങൾ എത്ര വേണേലും നിങ്ങ ക്യാഷ്, അതൊക്കെ നല്ലൊരു കാര്യം. നമ്മുടെ നാട്ടിലൊരു ബിസിനസ് വളർന്നു വരുന്നതൊക്കെ ഏറ്റവും നല്ല കാര്യം. ഒരു അങ്ങനെ വിചാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനൊരു ബിസിനസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം നമുക്ക് അത് നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ചതിച്ചുകൊണ്ടാകരുത്. ഈ കുട്ടികളുടെയൊക്കെ പേരിൽ ഇത്രയും രൂപ ട്രാൻസാക്ഷനും മറ്റുമൊക്കെ വരുമ്പോൾ നിങ്ങൾ ഭയങ്കര ബ്രില്യൻ്റ് മൈൻഡാണ്. നിങ്ങൾ അച്ചു കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറയുന്നു, എനിക്കറിയില്ല, എട്ട് ഒമ്പത് വർഷമായി ഞാൻ ഈ ബിസിനസ് ചെയ്യുന്നു, എനിക്കിത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഇങ്ങനെ ബോണ്ടിൻ്റെ കാര്യമൊക്കെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു ഞാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ, എനിക്കറിയില്ല ഇതിനെക്കുറിച്ച്. ആറുമാസമായി ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കറിയാം ബിസ് എൻ്റെ ഞാൻ ചെയ്യുന്ന ബിസിനസ് എന്താണെന്നും അതിൻ്റെ നൂലാമാലകളും അത് ഇന്ന ഇന്ന പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം എനിക്കറിയാം. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ കേരളം കേരളത്തിൽ ഇന്ത്യ, ഇപ്പം നിങ്ങൾ പറഞ്ഞു ഇന്ത്യയിൽ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു ബിസിനസ് ശൃംഖല അല്ലെ, അവിടുന്ന് ഇവിടുന്ന് ഒക്കെ നിങ്ങൾക്ക് ഓർഡേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു വ്യക്തി, ഒരു തലപ്പത്തിരിക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കറക്റ്റായിട്ടുള്ള ധാരണയില്ല, മനസ്സിലായി? നിങ്ങൾ പറഞ്ഞു തരും, അത് നിങ്ങൾക്ക് നിങ്ങളെ ഇൻ്റർവ്യൂസ് എടുക്കാൻ വരുന്ന ആൾക്കാർ പറഞ്ഞു തരുമ്പോഴാണ് നിങ്ങൾക്കത് മനസ്സിലാകുന്നത് എന്നൊക്കെ നിങ്ങൾ ഈ പറയുന്ന എന്തിൻ്റെ ബേസിലാണ്? അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ഭയങ്കര ബിസിനസ്, നിങ്ങൾ ഭയങ്കര ബ്രില്യൻറ്റ് ഓവർ കോൺഫിഡൻസ് എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ, അതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. എന്നിട്ട് എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു ലീഗൽ അഡ്വൈസർ ഉണ്ട് അഡ്വൈസറുണ്ട്, അദ്ദേഹം പറയുന്നത് പോലെയുള്ളൂ ഞങ്ങൾ ചെയ്യത്തുള്ളൂ, പ്രവർത്തിക്കത്തുള്ളൂ. ശരി, നിങ്ങളുടെ ലീഗൽ അഡ്വൈസറിനോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കുക. ഇപ്പം ഈ കുട്ടികൾക്ക് നിങ്ങൾ നിങ്ങൾ ഇത്രയും ആക്റ്റീവായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും രീതിയിൽ പ്രതികരിക്കുന്നത്, അച്ചു സിബി എന്ന് പറയുന്നവർ പ്രതികരിക്കുന്നത് ഈ കുട്ടികളുടെ കയ്യിൽ നിങ്ങൾക്കെതിരെ കാണിക്കാനുള്ള തെളിവുകളില്ല എന്നും പറഞ്ഞുള്ള രീതിയിലാണ് നിങ്ങൾ സംസാരിക്കുന്നത്. പക്ഷെങ്കിൽ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെയാണ് ഇതിന് ഇങ്ങനെ ഒരു വിഷയമായിട്ട് വരുന്നതെങ്കിൽ ഓക്കെ, അത് നമുക്കങ്ങനെ തള്ളിക്കളയാം, നമ്മൾ നമ്മുടെ സമൂഹം അങ്ങനെയാണ്. പക്ഷെങ്കിൽ ഇത്രയും പെൺകുട്ടികൾ ബാധിക്കപ്പെട്ട് വന്ന് അതോ അവർ പറയുന്ന ഈ നിങ്ങളുടെ ഹസ്ബൻഡ് എന്ന് പറയുന്ന സിബി, അച്ചുവിന് അച്ചുവിൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന സിബി അതിൻ്റെ ഒരു ഓണറാണ്. അപ്പോൾ ആ പുള്ളി ഇത്രയും പെൺകുട്ടികളോട് മോശമായി മെസ്സേജ് വിടുന്നു, അല്ലെങ്കിൽ അവരെ നേരിട്ട് കണ്ട് മോശമായ രീതിയിൽ സംസാരിക്കുന്നു. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും പാവപ്പെട്ട പെൺകുട്ടികളല്ലേ ഇങ്ങനെയുള്ള ജോലിക്കും മറ്റുമൊക്കെ ആയിട്ട് വരുന്നത്. ഇത്രയും വിദ്യ വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുട്ടികളാണത്. ഇന്നലെയാണ് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്കും ദൈവമേ, ഇത്രയും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളാണോ ഇങ്ങനെ വന്ന് പെട്ടുപോയത് എന്ന് എന്ന് ആലോചിച്ചു പോയി. ഞാൻ ഞാൻ സത്യമായിട്ട് ഞാൻ അങ്ങനെ ഒരു ഇത് ആലോചിച്ചു പോയി. കാരണം ആ കുട്ടികളെ ഇത്രയും ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിക്കാനായിട്ട് നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? എന്നിട്ട് നിങ്ങൾ എവിടെയാണ് ഇപ്പോൾ ഒളിച്ചു പോയിരിക്കുന്നത്? ഇന്നലെ അത്രയും കുട്ടികളെ ആയിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നിങ്ങളെങ്കിലും മുമ്പിൽ വന്ന് ഞങ്ങൾ ഇന്നതുപോലെയൊക്കെ നിങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളുടെ ഭാഗത്ത് ഇന്നപോലെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, ഞങ്ങൾ അതിന് വേണ്ടുന്ന പരിഹാരം ചെയ്യാം എന്ന് പറയാതെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു പവർ കാണിക്കാനായിട്ടാണ് അവിടെ നോക്കിയത്. അപ്പം നിങ്ങൾ ഈ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾ നിങ്ങൾക്കുള്ള കുഴി തോണ്ടുകയാണ് olivia desings. അത് നിങ്ങൾ മനസ്സിലാക്കുക.